സ്നേഹപ്പൊതിയൊരുക്കി സെന്റ് സെബാസ്റ്റ്യൻസ് യുപി സ്കൂളിലെ കുരുന്നുകൾ. 200-ഓളം അന്തേവാസികൾ താമസിക്കുന്ന സ്നേഹ വീട്ടിൽ ആഴ്ചതോറും പൊതിച്ചോറ് നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. വാർഡ് കൗൺസിലർ ജോസ് മഠത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയ്ക്ക് സമീപം 200-ഓളം അന്തേവാസികൾ താമസിക്കുന്ന സ്നേഹ വീട്ടിലേക്ക് മനുഷ്യത്വത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ബാലപാഠവുമായി എത്തുകയാണ് തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ യുപി സ്കൂളിലെ കുട്ടികൾ. സ്നേഹ വീട്ടിൽ ആഴ്ചതോറും നൽകി വരുന്ന പൊതിച്ചോറ് പദ്ധതിക്കാണ് ഈ വർഷം തുടക്കം കുറിച്ചത്. വാർഡ് കൌൺസിലർ ജോസ് മഠത്തിൽ സ്നേഹ വീട്ടിലേക്കുള്ള യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കരുണ വേണം എന്നുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. നമ്മളുടെ സഹജീവികൾ, അയൽപക്കത്തുള്ളവർ ആരും വിശന്നിരിക്കരുത് എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഇതിൽ കൂടെ നമ്മൾ ഉയർത്തിക്കാട്ടുന്നത്. ഈ മടക്കത്താനം സ്നേഹ വീട്ടിൽ 150-ഓളം മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ, മാനസിക രോഗങ്ങൾ അനുഭവിക്കുന്നവർ താമസിക്കുന്നുണ്ട്. അവർക്ക് ചെലവിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ കുട്ടികൾ, അവരുടെ സ്നേഹമാണ് ഈ പൊതിച്ചോറിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്.
സഹജീവികളോടുള്ള അനുകമ്പ, സ്നേഹം എന്നിവ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരവസരമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ ജോസഫ് ടി.എൽ., അധ്യാപകർ, പിടിഎ പ്രതിനിധികൾ എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി. കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന 200-ഓളം പൊതിച്ചോറുകളാണ് ആഴ്ചതോറും ഇവിടെ വിതരണം ചെയ്യുന്നത്. പൊതിച്ചോറിനു പുറമെ കുട്ടികൾ ശേഖരിച്ച വസ്ത്രങ്ങളും സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, മറ്റ് പലചരക്ക് സാധനങ്ങളും സ്നേഹ വീട്ടിലേക്ക് കൈമാറി. അനാഥരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനങ്ങളെ ചേർത്ത് നിർത്തുവാനുള്ള മനസ്സ് കുട്ടികളിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ഹെഡ്മാസ്റ്റർ പറഞ്ഞു. News bureau, Thodupuzha.